മലങ്കര മാർത്തോമ സുറിയാനി സഭ കുന്നംകുളം രൂപത ബിഷപ്പ് റവറന്റ് ഡോക്ടർ മാത്യൂസ് മാർ മകാരിയോസ് എപ്പിസ്കോപ്പ പാണക്കാട് സാദിഖലി തങ്ങളെ സന്ദർശിച്ചു.
മലങ്കര മാർത്തോമ സുറിയാനി സഭ കുന്നംകുളം രൂപത ബിഷപ്പ് റവറന്റ് ഡോക്ടർ മാത്യൂസ് മാർ മകാരിയോസ് എപ്പിസ്കോപ്പ് പാണക്കാട് സന്ദർശിച്ചു. പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ, പി കെ കുഞ്ഞാലിക്കുട്ടി എന്നിവർ ചേർന്ന് സ്വീകരിച്ചു. രാവിലെ ഒൻപത് മണിയോടെയാണ് ബിഷപ്പ് സൗഹൃദ സന്ദർശനത്തിനായി പാണക്കാട് എത്തിയത്. തുടർന്ന് ഒരു മണിക്കൂറോളം സമയം ചെലവഴിച്ചു. പുതിയ കാലത്ത് ഒന്നിച്ചുള്ള മുന്നോട്ടു പോക്കിനെ കുറിച്ചും വിവിധ കോണുകളിൽ നിന്നുയരുന്ന അപശബ്ദങ്ങളെ നേരിടുന്നതിനെ കുറിച്ചും സംസാരിച്ചു. മുസ്ലിം ലീഗ് മലപ്പുറം ജില്ലാ secretary P M S Sameer, youth league സംസ്ഥാന സെക്രട്ടറി ടി പി എം ജിഷാൻ എന്നിവരും സംബന്ധിച്ചു.
രേഖപ്പെടുത്തുന്നു. ദൈവത്തിൻ്റെ ഭാഷ സ്നേഹത്തിൻ്റെ ഭാഷയാണ്, കരുതലിൻ്റെ ഭാഷയാണ്. ആ കരുതലിൻ്റെ സ്നേഹത്തിൻ്റെ ഭാഷ അന്യോന്യമുള്ള ബന്ധങ്ങളിലൂടെയാണ് സാധ്യമായി തീരുന്നത്. മാനവ സമൂഹം മുഴുവൻ ഒരേ തോണിയിൽ യാത്ര ചെയ്യുന്ന അസാധാരണമായിട്ടുള്ള അനുഗ്രഹമായിട്ടുള്ള സന്ദർഭത്തിനായി നാം എല്ലാവരും നോക്കി പാർക്കുന്നു. അപ്രകാരം ഈ കൂടിവരവ് ലഭ്യമായതിൽ ദൈവത്തെ സ്തുതിക്കുന്നു.
കോഴിക്കോട് സ്ഥാനം ഏറ്റെടുത്തതിന് ശേഷം പലപ്പോഴും കാണണമെന്ന ആഗ്രഹമുണ്ടായിരുന്നു. അദ്ദേഹവും ഇങ്ങോട്ടേക്ക് വരാനൊക്കെ നിന്നതാണ്. പല കാരണങ്ങളാലും അത് വൈകിപ്പോയതാണ്. ഇന്നിപ്പോൾ ഇവിടെ വന്നു. ഈസ്റ്ററിൻ്റെ ആ ഒരു പശ്ചാത്തലത്തിൽ കൂടിയാണ് ഇവിടെ വന്നിട്ടുള്ളത്. ഏതായാലും സന്തോഷമുണ്ട്. അദ്ദേഹത്തെ അദ്ദേഹത്തെ സ്വീകരിക്കാനും അതുപോലെ തന്നെ ഈസ്റ്റർ സമ്മാനം സ്വീകരിക്കുവാനും കഴിഞ്ഞതിൽ സന്തോഷമുണ്ട്. പക്ഷേ.
ഇനി വേണ്ടതെല്ലാം വേണ്ടുവോളം വിലക്കുറവിൽ നിങ്ങൾക്കായി മലപ്പുറത്ത്. സമ ഹൈപ്പർ മാർക്കറ്റ്, തിരൂർ റോഡ്, മൈലപ്പുറം.